നമസ്കാരം, guruvayoor devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നത്തെ വീഡിയോയിലെ നമ്മൾ ആദ്യം തന്നെ പറയുന്നത് ഭഗവതി അമ്മയുടെ താലപ്പൊലിനെ കുറിച്ചിട്ടാണ് കേട്ടോ. 2026 ജനുവരി മാസം 5-ാം തീയതിയാണ് ഇടത്തരികത്തുകാവിലമ്മയ്ക്ക് പിള്ളേര് താലപ്പൊലി. രണ്ട് താലപ്പൊലികളാണ് ഭഗവതി അമ്മയ്ക്കുള്ളത് ഒരു വർഷത്തിലെ. ഒന്ന് പിള്ളേര് താലപ്പൊലിയാണ്, ഒന്ന് ദേവസ്വം താലപ്പൊലിയാണ് കേട്ടോ. അപ്പോൾ ഈ താലപ്പൊലിയുടെ ദിവസം ഭഗവതി അമ്മേനെ വരവേൽക്കുന്നത് ഭക്തജനങ്ങൾ പറ നിറച്ചുകൊണ്ടാണ്. ഭഗവതി അമ്മ പുറത്തേക്ക് എഴുന്നള്ളി വരുന്ന സമയമാണ്. അപ്പോൾ പറ നിറച്ചുകൊണ്ടാണ് ഭക്തജനങ്ങൾ ഭഗവതി അമ്മേനെ സ്വീകരിക്കുക. അപ്പോൾ പറ വയ്ക്കാനുള്ള ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഭക്തജനങ്ങൾക്ക് തീർച്ചയായിട്ടും ബുക്ക് ചെയ്തുകൊണ്ട് പറ ഭഗവതി അമ്മയ്ക്ക് സമർപ്പിക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഏതെങ്കിലും തരത്തിൽ ബുക്ക് ചെയ്യാനായിട്ട് സാധിക്കാത്തവർക്ക് വിഷ്ണുവിനെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ വിഷ്ണു ബുക്ക് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. കോൺടാക്ട് നമ്പറും കൂടെ പറയാം, 9846937939 ആണ് നമ്പർ. വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടില്ല, അപ്പോൾ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ബുക്ക് ചെയ്യേണ്ടതെന്നുള്ളത്, ഏത് ദ്രവ്യം കൊണ്ടാണെന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ വിഷ്ണു ചെയ്തു തരും. അപ്പോൾ ഈ ദ്രവ്യങ്ങളുടെ ലിസ്റ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അരി, നെല്ല്, മലരി പൂവ്, അങ്ങനെ കുറച്ച് ദ്രവ്യങ്ങളുണ്ട്. അത് ഉപയോഗിച്ചിട്ടാണ് നമുക്ക് പറ വയ്ക്കാനായിട്ട് സാധിക്കുക. 5 പറയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏതാണോ ഭക്തജനങ്ങളുടെ താല്പര്യം അതിനനുസരിച്ച് ബുക്ക് ചെയ്തുകൊണ്ട് പറ നിറയ്ക്കാവുന്നതാണ് കേട്ടോ. പിന്നെ അഭീഷ്ടകാര്യ സിദ്ധിക്കായിട്ട്, അതുപോലെ ഇപ്പോൾ അസുഖങ്ങൾ, വയ്യായ്കകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനായിട്ട് പലതരത്തിലുള്ള പ്രാർത്ഥനകൾ ഉണ്ടാവുമല്ലോ ഭക്തജനങ്ങൾക്ക്. ആ പ്രാർത്ഥനകളെല്ലാം സാധിപ്പിച്ചു തരണേ ഭഗവതി എന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ധാരാളം പറകളാണ് ഈ രണ്ട് താലപ്പൊലിക്കും നിറയ്ക്കാറുള്ളത്. അപ്പോൾ പിള്ളേര് താലപ്പൊലിയുടെ പറ ആർക്കെങ്കിലും ബുക്ക് ചെയ്ത് തരണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും വിഷ്ണുവിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് സംശയങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഭക്തജനങ്ങൾക്ക് ഇപ്പോഴും ചെറിയ ചെറിയ സംശയങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാവർക്കും ഉപകാരപ്പെടും എന്നുറപ്പുള്ളത് കൊണ്ടാണ് കേട്ടോ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ കുറച്ച് സംശയങ്ങളുണ്ട്. പിന്നെ അതുകൂടാതെ അലങ്കാരങ്ങളും പറയുന്നുണ്ട് കേട്ടോ. ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം, ഭഗവതി അമ്മയുടെ, അയ്യപ്പൻ്റെ, ഗണപതിയുടെ എല്ലാം അലങ്കാരങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നമുക്ക് ആദ്യം തന്നെ ഗുരുവായൂരപ്പൻ്റെ ഇന്നലത്തെ അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം കേട്ടോ. ഇന്നലത്തെ നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം നല്ല ഭംഗിയുള്ളൊരു അലങ്കാരമായിരുന്നു കേട്ടോ. നമുക്കിങ്ങനെ വാത്സല്യമൊക്കെ തോന്നുന്ന ഒരു ചെറിയ ഉണ്ണികൃഷ്ണനാ, നന്നേ ചെറിയൊരു ഉണ്ണിയായിട്ടാണ് കേട്ടോ ചാർത്തിയിരിക്കണത്. പക്ഷെ അത് കാണാൻ നല്ല ഭംഗിയുണ്ട്, നമുക്ക് കൃത്യമായിട്ട് കാണാനൊക്കെ സാധിക്കും. അപ്പോൾ ഈ വലിപ്പക്കുറവുള്ള കാരണം നമുക്കിങ്ങനെ എടുത്തുകൊണ്ട് കയ്യിൽ നടക്കാൻ പറ്റുന്ന അത്രയും കുഞ്ഞുണ്ണികൃഷ്ണനായിട്ടാണ് ചാർത്തിയിരിക്കുന്നത്. അതൊരു താമരയൊക്കെ ചാർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു കുഞ്ഞു താമര, കുറച്ച് ഇതളുകളൊക്കെ ആയിട്ട് ഇങ്ങനെ വിരിഞ്ഞു നിൽക്കുന്ന താമര. അതിനു മുകളിലാണ് ഭഗവാൻ കയറി നിന്നിട്ട് രണ്ട് കാലുകളും ഇങ്ങനെ പിണച്ചു വെച്ചുകൊണ്ടാണ് വേണുനാദം പൊഴിക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ മനോഹരമായി ചാർത്തിയിട്ടുള്ള ഒരു അലങ്കാരമായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. രണ്ട് തിരുമുടിമാലകളുണ്ട്. ഒരെണ്ണം തെച്ചിയും തുളസിയും കൂടിയിട്ടാണ് കോർത്തിരിക്കുന്നത്. പിന്നെ ഒരു തിരുമുടിമാലയിൽ മൂന്ന് നിറങ്ങളുണ്ട് കേട്ടോ. തെച്ചിയുണ്ട്, തുളസിയുണ്ട്, നന്ദ്യാർവട്ടമുണ്ട്.
പിന്നെ രണ്ട് ഉണ്ടമാലകളുണ്ട്. ഈ ഉണ്ടമാലകളൊക്കെ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചാണ് കോർത്തിരിക്കുന്നത്. ആദ്യത്തേത് ഭഗവാന്റെ ദേഹത്തോട് ഇങ്ങനെ ചേർന്ന് കിടക്കുന്നത് തെച്ചിയും തുളസിയാണ്. അതിങ്ങനെ മാറി മാറി കോർത്തിരിക്കുക. അപ്പോൾ കുറേ തെച്ചി കുറേ തുളസി അങ്ങനെയല്ല, കുറച്ച് തെച്ചി അങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് കോർത്തിരിക്കുക. അപ്പോൾ ഭഗവാന്റെ ദേഹവും നന്നേ ചെറുതാണല്ലോ. അപ്പോൾ ഈ മാലയുടെ ഈ ഡിസൈനും ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് കോർക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗി ഇന്നലെ കാണാനുണ്ടായിരുന്നു കേട്ടോ. രണ്ടുണ്ടമാലകളും അങ്ങനെയായിരുന്നു, അടുപ്പിച്ചടുപ്പിച്ചാണ് കോർത്തിരിക്കുന്നത്. ആദ്യത്തേത് തെച്ചിയും തുളസിയാണ്, രണ്ടാമത്തേത് നന്ദ്യാർവട്ടവും തെച്ചിയും കൂടിയിട്ടാണ് ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് കോർത്തിട്ടുള്ള അലങ്കാരമായിരുന്നു. അതിനടുക്കാണ് ഒരു കുഞ്ഞുണ്ണി കൃഷ്ണൻ എന്നിട്ട് ഓടക്കുഴൽ വിളിക്കുന്നുണ്ടായിരുന്നത്. പീലി തിരുമുടിയൊക്കെ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. നെറ്റിയിൽ ഗോപി തിലകമൊക്കെ ഉണ്ട്. നന്നായി പുഞ്ചിരിച്ചുകൊണ്ടാണ് ഭഗവാൻ നിൽക്കുന്നുണ്ടായിരുന്നത്. കാതിൽ കാതുപൂക്കളൊക്കെ ചൂടിയിട്ടുണ്ട്. പിന്നെ രണ്ട് തോൾകളിലും ഓരോരോ ഗോപി തിലകങ്ങൾ വെച്ചിട്ടുണ്ട് കേട്ടോ. നെഞ്ചിൻ്റെ ഭാഗത്തുണ്ട് ഒരു ഗോപി തിലകം. രണ്ട് മാലകൾ അണിഞ്ഞിട്ടുണ്ട്. പിന്നെ കൈവളകളും തോൾവളകളും ഒക്കെ അണിഞ്ഞിട്ട് ആ പൊന്നോടക്കുഴൽ രണ്ട് കൈ കൊണ്ടും ഇങ്ങനെ ചേർത്ത ചുണ്ടോട് പിടിച്ചിരിക്കുക. എന്നിട്ടാണ് വിളിക്കുന്ന ഓടക്കുഴൽ ഊതുന്നത് കേട്ടോ. മനോഹരമായിട്ടുള്ള വേണുനാഥാണ് നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കുക. അരയിൽ കിങ്ങിണിയൊക്കെ കെട്ടിയിട്ട് പട്ടുകോണൊക്കെ കൊടുത്തിട്ട് ആ കുഞ്ഞിക്കാലുകൾ, നന്നേ ചെറിയ കുഞ്ഞിക്കാലുകൾ ഇങ്ങനെ പിണച്ച് വെച്ചുകൊണ്ട് കാൽത്തളകളൊക്കെ അണിഞ്ഞിട്ടുണ്ട് കേട്ടോ. താമരപ്പൂവിൽ കയറി നിൽക്കുക. എന്നിട്ടാണ് വേണു ഊതുന്നത് നമ്മുടെ ഭഗവാൻ. മനോഹരമായി ചാർത്തിയിട്ടുള്ള ഒരു പൊന്നുണ്ണികൃഷ്ണൻ, ഒരു താമരക്കണ്ണൻ. അങ്ങനെയായിരുന്നു കേട്ടോ ഇന്നലെ അലങ്കാരം ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഭഗവാന്റെ ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും ഗുരുവായൂരപ്പനൊന്ന് നമസ്കരിച്ചോളൂ. ഗുരുവായൂരപ്പ ശരണം എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ കേട്ടോ. അങ്ങനെ താമരപ്പൂവിൽ കയറി നിന്നുകൊണ്ട് വേണുനാദം പൊഴിക്കുന്ന നമ്മുടെ ഭഗവാനെ തൊഴുത് നമസ്കരിച്ചിട്ട് നേരെ എത്തിയിരിക്കുന്നത് ഗണപതിയെ തൊഴാനായിട്ടാണ് കേട്ടോ. അതിസുന്ദരനായിട്ടാണ് ഗണപതി ഇരിക്കുന്നത്. എന്തൊരു ഭംഗിയാണെന്നറിയോ അണിഞ്ഞൊരുങ്ങിയത് കാണാനായിട്ട്. ഒരമ്മ അവിടുത്തെ ഇപ്പോൾ പറയുകയും ചെയ്തു കേട്ടോ, നാളെ ആശയ്ക്ക് നന്നായിട്ട് പറയുക ഗണപതിയുടെ അലങ്കാരം, അത്രയും മനോഹരമായിട്ടാണ് അണിഞ്ഞൊരുങ്ങിയിരിക്കണമെന്ന്. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് നല്ല സന്തോഷമായി. അമ്മ നമ്മുടെ വീഡിയോസൊക്കെ കാണാറുണ്ടേ, നമ്മുടെ പ്രാദേശികത്തിലുള്ള ഒരു അമ്മയാണ് കേട്ടോ. അപ്പോൾ നല്ല സന്തോഷത്തോട് കൂടിയിട്ടാണ് കേട്ടോ ഗണപതിയുടെ അലങ്കാരവും പറയണത്. ഒരു ഓറഞ്ച് നിറത്തിലാണ് ഉടയാട ഉണ്ടായിരുന്നത്. നല്ല ഓറഞ്ച് കേട്ടോ. ആ കളർ നമ്മുടെ കണ്ണിൽ നന്നായി ഇങ്ങനെ പതിയും. അത്ര നല്ല ഭംഗിയുള്ള ഒരു ഓറഞ്ച് നിറമാണ്. അതിങ്ങനെ മൂന്ന് തട്ട് തട്ടുകളായിട്ടാണ്. അപ്പോൾ ഓരോ തട്ടിൻ്റെയും അഗ്രഭാഗത്തായിട്ട് ഇങ്ങനെ ലേസുകളൊക്കെ തുന്നി പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പം നല്ല ഭംഗിയുള്ള ഉടയാടയാണ് കേട്ടോ. പിന്നെ ആഭരണങ്ങളെ കുറിച്ച് പറയണ്ട, അത്രമാത്രം അണിഞ്ഞിട്ടുണ്ട് ഇന്നലെ. തുമ്പിയിൽ ഒരു സ്വർണ്ണപ്പൂ വെച്ചിട്ടുണ്ട്. അതിന് ചുറ്റിലും ഒരു വെളുത്ത നൂല് കൊണ്ടുള്ള ഒരു പ്രത്യേക അലങ്കാരമുണ്ട്. പിന്നെ രണ്ട് മാലകളുണ്ട് കേട്ടോ. ഒരെണ്ണം മാങ്ങാമാലയാണ്. അത് മുഴുവനായിട്ട് സ്വർണ്ണ നിറത്തിലുള്ള ഒരു മാങ്ങാമാല. പിന്നെ കാശും ഈ പാലയ്ക്കും കൂടെ ഇടകലർന്നിട്ടൊരു മാലയുണ്ടല്ലോ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് അതേപോലെ ഒരു മാലയൊക്കെ ഉണ്ട്. അപ്പോൾ ആ മാലയാണ് വേറൊരു മാലയായിട്ട് അണിഞ്ഞിരിക്കണേ. പിന്നെ നെറ്റിയിൽ പിന്നെ പറയണ്ട കേട്ടോ, അത്രയധികം അലങ്കാരങ്ങളാണ്. ആദ്യം തന്നെ ഈ ഇളക്കത്താലിയുടെ അലങ്കാരമുണ്ട്. അത് മൂന്ന് തട്ടായിട്ട് ചെറിയൊരു രീതിയിൽ ചെറിയൊരു ഭാഗം വെച്ചിട്ടുള്ളൂ. നല്ല സ്വർണ്ണത്തിൻ്റെ നിറത്തിലാണ് ആ ഇളക്കത്താലി. അപ്പോൾ ഒരു ഭംഗിയുണ്ട് അത് കാണാനായിട്ട്. അതിനു മുകളിലായിട്ടാണ് ഒരു നെറ്റിപ്പട്ടം പോലെ ചാർത്തിയിട്ട് ചുവന്ന നിറത്തിലെ ഒരു പട്ട് വെച്ചിട്ട് അതിൻ്റെ അരികിലൊക്കെ ഈ സ്വർണ്ണമാല കൊണ്ട് ഒരു നെറ്റിപ്പട്ടം പോലെ ചാർത്തിയിട്ടുണ്ട്. അതിനു മുകളിൽ ഒരു സ്വർണ്ണഗോപി വെച്ചിട്ടുണ്ട് കേട്ടോ, ചെറിയൊരു സ്വർണ്ണഗോപിയാണ്. അതിന് മുകളിലാണ് കിരീടം. അതിങ്ങനെ തട്ട് തട്ടുകളായിട്ടുള്ള കിരീടമാണ്. അത് ഒരു കിരീടത്തിന് പകരം ആ ഒരു പിങ്ക് നിറത്തിലൊരു കല്ല് പതിപ്പിച്ചൊരു മാല കഴുത്തിൽ അണിയാറുണ്ടല്ലോ, അതാണ് ഇങ്ങനെ വട്ടത്തിൽ ഇങ്ങനെ ഒരു കിരീടം പോലെ വെച്ചിരിക്കണേ. അത് ഏറ്റവും പുറകിലത്തെ തട്ട് കേട്ടോ. മുന്നിൽ വലിയ നല്ല ഭംഗിയിൽ ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ അതിനു മുകളിലായിട്ട് ഒരു സ്വർണ്ണപ്പൂവുണ്ട്. അങ്ങനെയാണ് ഗണപതിയുടെ അലങ്കാരം. പിന്നെ കാതുകളിലുണ്ട്, അതായത് വെളുത്തക്കുറിയുടെ നടുക്ക് ചുവന്ന പൊട്ട് തൊട്ട് പോലെയുള്ള അലങ്കാരം രണ്ട് കാതുകളിലുമുണ്ട്. അങ്ങനെ സർവാഭരണ വിഭൂഷിതനുമായിട്ട് ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിലേക്കാളൊക്കെ ആഭരണങ്ങൾ കൂടുതൽ അണിഞ്ഞിരിക്കണത് ഇന്നലെയാണ് കേട്ടോ. അത്ര ഭംഗിയിലാണ് ഗണപതി ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പൊ എല്ലാവരും ഗണപതിയുടെയും ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടുകൊണ്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും ഗണപതിക്ക് മുന്നിൽ ഒന്ന് ഏത്തമിട്ടോളൂ കേട്ടോ. ഇനി ഭഗവതി അമ്മേനെ കാണാനായിട്ടാണ് കേട്ടോ പോകുന്നത്. നല്ല സുന്ദരിയായിട്ട് എന്നാലും ഭഗവതി അമ്മ ഇരിക്കുന്നത്. ചുവന്ന പട്ടന്നെയാണ് കേട്ടോ ചുറ്റിയിരിക്കണത്. പിന്നെ അലങ്കാരങ്ങൾ കാതിൽ സ്വർണ്ണ പൊട്ടുകൾ വെച്ചിട്ടുണ്ട്. അതിന് ചുവടേക്ക് ഓരോ പൊട്ടുകൾ ഇങ്ങനെ വെച്ചിട്ട് ഒരു മാല പോലെ അണിഞ്ഞിട്ടുണ്ട് കേട്ടോ. ചുണ്ടൊക്കെ നന്നായിട്ട് ചുവപ്പിച്ചിട്ടായിരിക്കുന്നത്. നെറ്റിയിലൊരു കുഞ്ഞു ഗോപി തിലകുണ്ട്. പിന്നെ കിരീടം ചാർത്തിയിരിക്കുകയാണ് കേട്ടോ. അതിങ്ങനെ തട്ട് തട്ടുകളായിട്ട് ഇങ്ങനെ ചന്ദനം കൊണ്ട് ചാർത്തിയിട്ട് അതിന് മുകളിൽ ചെറിയൊരു സ്വർണ്ണഗോപി വെച്ചിട്ടുണ്ട്. അത് നടുഭാഗത്തായിട്ടാണ് കേട്ടോ. ഈ സൈഡിൽ പിന്നെയും ഒരു പ്രത്യേക രീതിയിൽ ഇങ്ങനെ ചന്ദനം കൊണ്ട് ചാർത്തിയിട്ട് നിറയെ ചുവന്ന ഇങ്ങനെ കുത്തുകുത്തുകൾ ഇട്ടിട്ടുണ്ട്. അതൊരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട് കേട്ടോ. അങ്ങനെയായിരുന്നു കിരീടം ഉണ്ടായിരുന്നത്. അങ്ങനെ സുന്ദരിയായിട്ടിരിക്കുന്ന കണ്ണുകളൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ അഗ്രഭാഗമൊക്കെ നല്ല രസത്തിലാണ് ചാർത്തിയിരിക്കണത്. അതൊരു പ്രത്യേക ഭംഗിയുണ്ട്, എടുത്ത് പറയേണ്ടതാണ് കേട്ടോ. അങ്ങനെ സുന്ദരിയായിട്ടാണ് ഭഗവതി അമ്മ നന്നായിട്ട് പുഞ്ചിരിച്ചുകൊണ്ട് ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഭഗവതി അമ്മയുടെയും ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ കേട്ടോ. ഭഗവതി അമ്മയ്ക്ക് മുന്നിലും എല്ലാവരും ഒന്ന് നമസ്കരിച്ചോളൂ. ഇനി നമുക്ക് അയ്യപ്പനെ കാണാനായിട്ട് പോകാം. നല്ല സുന്ദരനായിട്ടാണ് ayyappan ഇരിക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. കറുപ്പ് നിറത്തിലാണ് ഉടയാട ഉണ്ടായിരുന്നത്. അതിലെ ഈ മയിലിൻ്റെ പീക്കോക്ക് ഡിസൈൻ ഉണ്ടല്ലോ, അതാണ് നിറയെ ഇങ്ങനെ പ്രിന്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ അരയിലൊരു മഞ്ഞ പട്ടുകൂടെ ayyappan ചുറ്റിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഉടയാട ഉണ്ടായിരുന്നത്. പിന്നെ രണ്ട് മാലകൾ അണിഞ്ഞിട്ടുണ്ട്. ഈ താഴെ കിടക്കുന്നത് ആ താമര കൊണ്ടുള്ള മാലയാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു താമരകൾ ചേർത്ത് വെച്ചിട്ടുള്ള പിങ്കും സ്വർണ്ണ നിറത്തിലുള്ള ആ താമരമാലയാണ് ആദ്യം അണിഞ്ഞിരിക്കുന്നത്. അതിന് മുകളിലായിട്ട് വെള്ള കല്ലുകളൊക്കെ പതിപ്പിച്ചിട്ടുള്ള നല്ല വീതിയുള്ള ഒരു മാലയും കൂടി ഉണ്ട്. പിന്നെ കഴുത്തിൽ ഈ താമരയുടെ അതേപോലത്തെ ഒരു ലോക്കറ്റും കൂടെ സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ നടുഭാഗത്തായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് കഴുത്തിൽ മാലകൾ ഉണ്ടായിരുന്നത്. പിന്നെ രണ്ട് തോൾകളിലും ഒരു അലങ്കാരമുണ്ട്. ഞാൻ പറയാറുണ്ട്, നല്ല വലിപ്പത്തിലുള്ള കമ്മലുകൾ പോലെ നല്ല ഭംഗിയുള്ള ഒരു അലങ്കാരം ഈ രണ്ട് തോൾകളിലും വെച്ചിട്ടുണ്ട്. കാതുകളിൽ കമ്മലാണ് കേട്ടോ. ആ ചുവന്ന മഴത്തുള്ളി പോലെ താഴേക്ക് ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന ഒരു കമ്മലുണ്ട്. നന്നായി പുഞ്ചിരിച്ചുകൊണ്ടാണ് കേട്ടോ ayyappan ഇരിക്കുന്നുണ്ടായിരുന്നത്. നെറ്റിയിലും ആ താമരയുടെ തന്നെ ആ ലോക്കറ്റ് ഉണ്ടല്ലോ, അതേപോലത്തെ പൊട്ടാ വെച്ചിരിക്കണേ. എന്നിട്ട് അയ്യപ്പൻ്റെ വലിയ കിരീടം, സ്വർണ്ണ നിറത്തിലുള്ള കിരീടം, അതാണ് കേട്ടോ ശിരസിൽ അണിഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മനോഹരമായി പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുന്ന അയ്യപ്പനായിരുന്നു. അപ്പോൾ എല്ലാവരും അയ്യപ്പൻ്റെയും ആ ഒരു മുഖം, ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. എല്ലാവരും അയ്യപ്പന് മുന്നിൽ ഒന്ന് നമസ്കരിച്ചോളൂ.
ഇനി നമുക്ക് ഭക്തരുടെ കുറച്ച് സംശയങ്ങളിലേക്ക് കടക്കാം കേട്ടോ. ജീജാബായ് എന്ന് പറഞ്ഞിട്ടൊരു ഭക്തർ ചോദിച്ച ചോദ്യമാണ്, ചുറ്റമ്പലത്തിനകത്തെ ഓവിൽ നിന്ന് വരുന്ന ആ ഒരു തീർത്ഥം നമുക്ക് അത് തീർത്ഥമായിട്ട് സേവിക്കാമോ? അത് ശിരസിലൊക്കെ തെളിക്കൂലോ, അങ്ങനെ തെളിച്ചത് കൊണ്ട് ബുദ്ധിമുട്ടുണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ചോദ്യത്തിൽ തന്നെ ചുറ്റമ്പലം എന്നാണ് പറഞ്ഞിരിക്കണത്, നാലമ്പലത്തിനകത്താണ് കേട്ടോ ഓവുള്ളത്. നമ്മൾ ഭഗവാനെ തൊഴുതിട്ട് അങ്ങനെ പ്രദക്ഷിണമല്ല, അങ്ങനെ വരുന്ന സമയത്ത് വടക്ക് ഭാഗത്ത് എത്തിക്കഴിഞ്ഞാലാണ് ആ ഓവ് കാണുക. അവിടെ നിന്ന് വരുന്നത് ഇപ്പോൾ അഭിഷേക ജലമാണെങ്കിൽ കൂടെ അത് എടുക്കരുത് എന്നാണ് പൊതുവേ പറയാറുള്ളത്. എടുത്തത് കൊണ്ട് വിരോധം ഉണ്ടായിട്ടല്ല, എന്നാലും എടുക്കരുതെന്ന് പറയാറുണ്ട് കേട്ടോ. കാരണം ആ ഓവിൻ്റെ അടുത്ത് അത് അറ്റത്ത് അത് താങ്ങി നിൽക്കുന്ന ഒരാളെയും കൂടെ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. ഇനി വരുന്ന സമയത്ത് ശ്രദ്ധിച്ചു നോക്കിക്കോളൂ കേട്ടോ, അത് താങ്ങി നിൽക്കാനായിട്ട് അവിടെ ഒരാളുണ്ട്. അപ്പം അതിൽ നിന്ന് വരുന്ന ആ ഒരു തീർത്ഥത്തിൻ്റെ അല്ലെങ്കിൽ ആ ഒരു വെള്ളത്തിൻ്റെ നല്ല അംശമൊക്കെ അദ്ദേഹം എടുക്കും. അപ്പോൾ ബാക്കിയുള്ളതാണ് നമുക്ക് ലഭിക്കുക. അതുകൊണ്ടാണ് അത് എടുക്കരുതെന്ന് പറയാറുള്ളത് കേട്ടോ. അകത്തൊരു ഓവുണ്ട്, അവിടെ നിന്നാണ് തീർത്ഥം ലഭിക്കുക. അത് നമുക്ക് പുറത്തുനിന്ന് നമുക്ക് എല്ലാവർക്കും നൽകും, ഭക്തജനങ്ങൾക്ക് നൽകും. അത് ചുറ്റമ്പലത്തിനകത്ത് വെച്ചിട്ടാണ്, ആ ചന്ദനം കൊടുക്കുന്ന ഭാഗത്താണ് തീർത്ഥം നമുക്ക് നൽകുക കേട്ടോ. അപ്പോൾ അത് നമുക്ക് സേവിക്കാം. അതേപോലെ ശിരസിലൊക്കെ തെളിയിക്കാം. അപ്പോൾ തീർത്ഥമുള്ള സമയത്ത് മാത്രമേ അത് അവിടെ നൽകുള്ളൂ, എല്ലാ സമയത്തും അത് അവിടെ ഉണ്ടായിരിക്കില്ല. അത് നമുക്ക് സേവിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൽ കൂടെ, അതായത് ഓവിൽ കൂടെ വരുന്ന എല്ലാ സമയത്തും വരുന്നതെല്ലാം അഭിഷേക ജലം ആയിരിക്കില്ല. അതുകൊണ്ടാണ് അവിടുന്ന് എടുക്കരുത് എന്ന് പറയാറുള്ളത്. അപ്പോൾ ഇനി വരുന്ന സമയത്ത് ആ ഒരു കാര്യം കൂടെ ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഇനി അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നതേ, നമ്മൾ ശബരിമലയ്ക്ക് പോകുന്ന സമയത്ത് നാളികേരം എറിഞ്ഞുടച്ചിട്ടാണല്ലോ ഇപ്പോൾ വീടുകളിൽ നിന്നൊക്കെ കെട്ടുനിറ കഴിഞ്ഞ് പോകുമ്പോൾ നാളികേരം ഉടച്ചിട്ടാണ് പോകുക. അപ്പോൾ ആ ഉടച്ച നാളികേരം നമ്മൾ എടുത്തിട്ട് കറി വെക്കുകയാണെങ്കിൽ, ഒരു ഭക്ത ചോദിച്ച സംശയമാണ് കേട്ടോ, കറി വെക്കുകയാണെങ്കിൽ ആ ഉടച്ച ആളുടെ ശനിദോഷം നമുക്ക് ലഭിക്കുമോ അല്ലെങ്കിൽ ആ കുടുംബത്തിന് ലഭിക്കുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനുള്ള ഉത്തരം പറയാം. ആദ്യം തന്നെ പറയട്ടെ, ആ നാളികേരം എടുത്ത് നമ്മൾ കറി വെച്ച് കഴിഞ്ഞാലോ പലഹാരം ഉണ്ടാക്കി കഴിഞ്ഞാലോ നമുക്ക് യാതൊരുവിധ ദോഷങ്ങളും ഉണ്ടാകില്ല കേട്ടോ. ശനിദോഷം പോകാനായിട്ട് എന്നല്ല പറയുക, പൊതുവെ നമ്മുടെ തലക്കനം, ഈ നാളികേരത്തിനെ നമ്മുടെ തലക്കനത്തിന് നമ്മുടെ അഹങ്കാരത്തിനായിട്ടാണ് ഉപമിക്കാറുള്ളത്. അത് എറിഞ്ഞുടയ്ക്കുക ചെയ്യുന്നത് ഈ നാളികേരം ഉടയ്ക്കുന്നതിലൂടെ. കാരണം അഹങ്കാരമായിട്ട് ഭഗവാനെ കാണാനായിട്ട് അയ്യപ്പനെ കാണാനായിട്ട് പോയിട്ട് കാര്യമില്ല. അപ്പം അത് നമ്മൾ ആദ്യം ഇല്ലാതാക്കണം. അപ്പം ഈ അഹങ്കാരത്തിനെ നാളികേരവുമായിട്ട് ഉപമിക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പം അത് ഇല്ലാതാക്കിയിട്ട് വേണം പോകാനായിട്ട്. അപ്പം തല നമുക്ക് എറിഞ്ഞുടയ്ക്കാനായിട്ട് സാധിക്കില്ലല്ലോ, അതുകൊണ്ടാണ് പ്രതീകമായിട്ട് ഈ നാളികേരം എറിഞ്ഞ് ഉടയ്ക്കുന്നത്. ഇപ്പോൾ അയ്യപ്പനെ കാണാൻ പോകുമ്പോഴാണെങ്കിലും ഗണപതിക്ക് നാളികേരം ഉടയ്ക്കുന്നതാണെങ്കിലും മുട്ടിറക്കുന്നതാണെങ്കിലും ഒക്കെ അതിൻ്റെയൊക്കെ പ്രഥമമായിട്ടുള്ള ആ ഒരു തത്വം എന്ന് പറയുന്നത് ഈ അഹങ്കാരത്തെ ഇല്ലാതാക്കല. ഇപ്പം ഞാൻ എന്നുള്ള ആ ഒരു ഭാവം, ആ ഒരു തലക്കനം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നാളികേരം എറിഞ്ഞുടയ്ക്കുന്നത്. അപ്പം നമ്മളത് എടുത്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇപ്പോൾ കറിക്ക് അരച്ച് കഴിഞ്ഞാൽ, പലഹാരം ഉണ്ടാക്കി കഴിഞ്ഞാൽ യാതൊരുവിധ ദോഷവും ഉണ്ടാകില്ല. അത് ഞാൻ മുൻപും പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മൾ ഭഗവാന് സമർപ്പിച്ചത് എല്ലാതും പ്രസാദമാണ് അല്ലേ? അപ്പോൾ അത് നമ്മൾ സേവിച്ചു കഴിഞ്ഞാൽ നമ്മൾ പ്രസാദമാണ് സേവിക്കുന്നത്, അതുകൊണ്ട് നല്ലതല്ലേ വരുള്ളൂ, നമുക്ക് ദോഷമൊന്നും വരില്ല. പ്രസാദത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് നമ്മൾ ഒരുപാട് കഥകൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ, നമ്മളിതിൽ വീഡിയോ ആയിട്ടും ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ ഉദാഹരണത്തിന് ഭഗവതി ക്ഷേത്രങ്ങളിലൊക്കെ ഗുരുതിയൊക്കെ നടക്കും. അപ്പോൾ ഒരു ഉരുളിയിൽ ഇങ്ങനെ കലക്കിയിട്ട് അത് രക്തത്തിനെയാണ് പ്രതിനിധാനം ചെയ്യണത്. അത് സമർപ്പിച്ച് കഴിഞ്ഞാൽ നമുക്കതിന് പ്രസാദം ലഭിക്കും. നമുക്ക് രക്തമല്ലല്ലോ കിട്ടുക, ആ ഒരു പ്രസാദം നമ്മൾ കഴിക്കില്ലേ. അപ്പം നമ്മൾ സമർപ്പിക്കുന്നതായിരിക്കില്ല പ്രസാദമായിട്ട് ലഭിക്കുക. സമർപ്പിച്ചു കഴിഞ്ഞാൽ അത് കഴിഞ്ഞു, പിന്നെ ഉള്ളതെല്ലാം പ്രസാദമാണ്. അപ്പം നമ്മളത് ഉപയോഗിച്ചതുകൊണ്ട് നമുക്ക് യാതൊരുവിധ ദോഷവും വരില്ല കേട്ടോ. പിന്നെ ശനിദോഷം മാറാനായിട്ട് ഇതിൻ്റെ ഒപ്പം കൂടെ പറയാം, അയ്യപ്പനെയാണ് ഭജിക്കുക. Ayyappan, അതേപോലെ ഗണപതി, ഹനുമാൻ, ഇവരൊക്കെ ശനിയുടെ ആൾക്കാരാണ്. ഇവരെ ഭജിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് വേണ്ട വഴിപാടുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ശനിദോഷമൊക്കെ മാറിക്കിട്ടുന്ന ഉദ്ദേശിക്കുന്നത് ശനിദോഷമൊക്കെ നമ്മൾ വരും, പക്ഷെ അതിൻ്റെ കാഠിന്യം കുറയും. അങ്ങനെയാണ് നമുക്ക് ഒരുപാട് പീഡകളൊന്നും അനുഭവിക്കേണ്ടതായിട്ട് വരില്ല. ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ അതിനെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ ഒരു മണ്ഡലകാലം 41 ദിവസം നമ്മൾ വ്രതം എടുക്കുകയാണെങ്കിൽ ശനിദോഷം നമുക്ക് വരുമെങ്കിൽ കൂടെ അതിൻ്റെ പീഡകളൊന്നും നമുക്ക് വലിയ രീതിയിൽ അനുഭവിക്കേണ്ടതായിട്ട് വരില്ല. അതിൻ്റെ കാഠിന്യമൊക്കെ വളരെ കുറവായിരിക്കും. കാരണം ഈ ഒരു ശനി നമ്മളെ ബാധിക്കുന്ന സമയത്ത് എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ നമുക്ക് വരുമോ അതെല്ലാം നമ്മൾ 41 ദിവസത്തിൽ അനുഭവിച്ച് തീർക്കുകയാണ്. അതുകൊണ്ടാണ് പിന്നെ ഈ ഒരു ബുദ്ധിമുട്ട് നമുക്ക് വലിയ കാര്യമായിട്ട് ബാധിക്കാത്തത്. ഇപ്പോൾ വേറൊരാൾ നമ്മളതിനെ നല്ല തല്ല് തല്ലുകയാണ്, നമ്മൾ തന്നെ നമ്മളെ സ്വയം ഒന്ന് തല്ലുകയാണെങ്കിൽ നമ്മൾ തല്ലുമ്പോൾ നമുക്ക് വേദന കുറയുക. കാരണം നമുക്കറിയാം എത്രത്തോളം ശക്തിയിൽ തല്ലിയാലാണ് വേദന കൂടുക കുറയുക എന്നൊക്കെ. അപ്പോൾ നമ്മൾ തന്നെ വ്രതം സ്വയമായിട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ കാഠിന്യം കുറവായിരിക്കും. അതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ശനിദോഷം വരാതിരിക്കാനല്ല, വന്നു കഴിഞ്ഞാൽ കൂടെ അതിൻ്റെ കാഠിന്യം കുറയാനായിട്ട് അയ്യപ്പനെ ഭജിക്കാം, ഗണപതിയെ ഭജിക്കാം, ഹനുമാനെയും ഭജിക്കാം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മണ്ഡലവ്രതം എടുക്കാം. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കാഠിന്യം കുറയുന്നതായിരിക്കും കേട്ടോ. ഇനി ചോദ്യത്തിൻ്റെ ഉത്തരം ഒന്നും കൂടെ പറയാം. ആ നാളികേരം ഉടച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് യാതൊരുവിധ ദോഷവും വരില്ല. അത് ഭഗവാന്റെ പ്രസാദമാണ്. ഇനി അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നതേ, ഇപ്പം ഏകാദശി വ്രതം എടുത്തു കഴിഞ്ഞാൽ തൊട്ടടുത്ത് പ്രദോഷവും കൂടെ വരുമല്ലോ. അപ്പോൾ രണ്ടും എടുക്കുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഇപ്പോൾ ചിലപ്പോൾ ഏകാദശിയും പ്രദോഷമൊക്കെ ഒരുമിച്ച് വരുന്ന സമയത്ത് രണ്ടിൻ്റെയും പാരണ വീടാനായിട്ട് അല്ലെങ്കിൽ അടുത്ത് തുടങ്ങാനായിട്ടുള്ള സമയമൊന്നും ഉണ്ടായിരിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഏത് വ്രതമാണ് എടുക്കേണ്ടത്, അങ്ങനെ ഒരുമിച്ച് എടുക്കാനായിട്ട് പാടുണ്ടോ, അങ്ങനെയൊക്കെയുള്ള സംശയങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ ഗുരുനാഥ പറഞ്ഞു തന്നതാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ഇപ്പോൾ നമ്മൾ സാധാരണയായിട്ട് എല്ലാ വ്രതവും അങ്ങനെ ഒരുമിച്ച് എടുക്കുന്നതിന് പകരം ഏതെങ്കിലും ഒരു വ്രതം എടുക്കുക, അത് കൊല്ലം തികയണവരെ എടുക്കുക. ഇപ്പോൾ ഏകാദശി ആണെങ്കിൽ ഒരു വർഷം മുഴുവനായിട്ട് എല്ലാ ഏകാദശികളും നോൽക്കുക. അതേപോലെ തന്നെ അടുത്തിപ്പോൾ പ്രദോഷമാണെങ്കിൽ അടുത്ത ഒരു വർഷം മുഴുവനായിട്ട് പ്രദോഷം മാത്രം നോൽക്കുക. അപ്പോൾ ഷഷ്ടി ആണെങ്കിലും അങ്ങനെ തന്നെ. അങ്ങനെയാണെങ്കിൽ നമുക്കെല്ലാം കൂടെ കൂടിക്കുഴഞ്ഞിട്ടുള്ള ഒരു പരുവം വരില്ലല്ലോ, നമുക്കെല്ലാം വൃത്തിയായിട്ട് നോൽക്കാനായിട്ടും സാധിക്കും. അതിൻ്റെ പാരണ സമർപ്പിച്ചതിന് ശേഷം അടുത്ത വ്രതം എടുക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ ഈ രണ്ടും ഒരുമിച്ച് വരുന്ന സമയത്ത് ഇപ്പോൾ ഏകാദശിയും പ്രദോഷവും ഒരുമിച്ച് വന്നു, അപ്പോഴേക്കും മുപ്പട്ട് തിങ്കളാഴ്ച വരുന്നുണ്ടായിരിക്കും. പിന്നെ അതിനോടൊപ്പം തന്നെ ചിലപ്പോൾ പ്രഥമ, ദ്വിതീയ, തൃതീയ, ചതുർത്ഥി, ഷഷ്ടി, ഷഷ്ടി 6 ദിവസം വരും. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏതാ എടുക്കേണ്ടത്, അല്ലെങ്കിൽ ഏതാണ് അതിൻ്റെ പാരണ വരുന്ന സമയം, അപ്പോൾ ഒരു കൺഫ്യൂഷനൊക്കെ വരും. തീർച്ചയായിട്ടും അങ്ങനെ വരുന്നൊരു സമയമുണ്ട്.
അപ്പോൾ ഒരു ഉദാഹരണമായിട്ട് നമ്മളിങ്ങനെ പറയാറുണ്ട് ഈ പറന്നു പോകുന്ന പക്ഷികളെ പിടിക്കുന്ന കാര്യം. ഇപ്പോൾ നമ്മുടെ കയ്യിലൊരു പക്ഷിയുണ്ട്, അപ്പോൾ നമ്മൾ പറന്നു പോകുന്ന പക്ഷിനെ കണ്ടു, അതിനെ പിടിക്കാനായിട്ട് പോയപ്പോൾ ഈ കയ്യിലുള്ളതും പോയി പറന്നു പോണതും പോയി. അപ്പോൾ ഒന്നും ഇല്ലാത്തൊരവസ്ഥ വരും. പക്ഷെ ഇത് സാധിക്കുന്നവർക്ക് കേട്ടോ, സാധിക്കുന്നവർക്ക് തീർച്ചയായിട്ടും എടുക്കാം. അങ്ങനെ സംശയമൊക്കെ ഉള്ളവർക്ക് ഏതെങ്കിലും ഒരു വ്രതം നല്ല വൃത്തിയായിട്ട് ഒരു വർഷം മുഴുവനായിട്ട് എടുക്കുക, എന്നിട്ട് അടുത്തത് എടുക്കുക. അങ്ങനെയാണ് പറയുന്നത്. ഇപ്പോൾ പ്രദോഷം തന്നെ എടുക്കുമ്പോൾ ഇപ്പോൾ ത്രയോദശിയുടെ ഒപ്പമുള്ള പ്രദോഷമാണ് എടുക്കണമെന്ന് പറയും, ദ്വാദശി തൊട്ട് എടുക്കരുതെന്നൊക്കെ പറയും. ചിലപ്പോൾ അത് ഒരുമിച്ചൊക്കെ ആയിരിക്കും വരിക, അപ്പം നമുക്ക് ബുദ്ധിമുട്ടാണ് അത് ചെയ്യാനൊക്കെ ആയിട്ട്. പിന്നെ പൊതുവേ പണ്ട് കാലത്തൊക്കെ പുരുഷന്മാരാണ് ഈ പ്രദോഷ വ്രതമൊക്കെ എടുക്കാറുള്ളത്, സ്ത്രീകൾ 38 തിങ്കളാഴ്ചയൊക്കെ എടുക്കുക. ഇപ്പം എല്ലാവരും എടുക്കുന്നുണ്ട് കേട്ടോ. അത് ഓരോരുത്തരുടെ സൗകര്യത്തിനനുസരിച്ച് എടുക്കുക എന്നാണ് പറയാനായിട്ടുള്ളത്. ഇപ്പോൾ ഏറ്റവും സൗകര്യം ഏതാണോ അപ്പോൾ ഒരു വർഷം ഒരു വ്രതം ഒരു വർഷം മുഴുവനായിട്ട് എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്, ഉത്തമമായിട്ടുള്ളതെന്ന് തോന്നുന്നു. ഇനി ഞാൻ പറഞ്ഞല്ലോ, സാധിക്കുന്നവർ അവരുടെ സൗകര്യത്തിനനുസരിച്ച് വ്രതം നോൽക്കാവുന്നതാണ് കേട്ടോ. ഇനി അടുത്തൊരു ചോദ്യം, കുഞ്ഞുങ്ങളുണ്ടാകാനായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ടോ? അത്രേ ചോദിച്ചിട്ടുള്ളൂ. ഇത് നമ്മൾ പല തവണയായിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ അവർക്ക് കുറേ വർഷങ്ങളായിട്ടോ കുട്ടികളില്ലാതായിട്ട്. അപ്പോൾ നമ്മൾ സാധാരണ എല്ലാവരുടെ അടുത്തും പറഞ്ഞു കൊടുക്കാറുള്ളത് നന്നായി ഭഗവാനെ വിളിക്കുക, നന്നായി നാമം ചൊല്ലുക. പ്രാർത്ഥനയ്ക്കാണ് ഏറ്റവും മുൻതൂക്കം. അത് നമുക്ക് ഭഗവാനായിട്ട് സംവദിക്കാനുള്ള ആ ഒരു കാര്യമാണല്ലേ. അപ്പോൾ ഭഗവാന്റെ അടുത്ത് നന്നായി പറയുക, ഭഗവാൻ എല്ലാം അറിയാലേ, നന്നായിട്ട് നാമം ചൊല്ലുക, നന്നായിട്ട് ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിക്കുക, എന്നിട്ടാണ് വഴിപാടുകൾ വരിക. അതിൽ നമ്മൾ എപ്പോഴും പറഞ്ഞു കൊടുക്കാറുള്ളത് അവതാരം കൃഷ്ണനാട്ടം ഷീട്ടാക്കാനാണ് കേട്ടോ. അത് കുട്ടികളില്ലാത്തവർക്ക് ഉണ്ടാകാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിച്ച് സമർപ്പിക്കുന്ന ഒരു വഴിപാടാണ്. ഒരുപാട് പേര് ഷീട്ടാക്കിയിട്ട് അവർക്ക് കുഞ്ഞുങ്ങളുണ്ടായിട്ടുള്ള പ്രഗ്നൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് പറയാറുണ്ട്. അപ്പോൾ ഫലസിദ്ധി ഞാൻ കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് പറയുന്നതാണ് അവതാരം കൃഷ്ണനാട്ടം ഷീട്ടാക്കുക. അത് നമ്മൾ പ്രാർത്ഥിച്ചിട്ട് ഭഗവാനെ നേരുക. അത് എപ്പോൾ ചെയ്യണം എന്നുള്ളതും നമ്മൾ തന്നെ പ്രാർത്ഥിക്കേണ്ടതാണ് കേട്ടോ. പിന്നെ അത് കൂടാതെ സന്താന ഗോപാല മന്ത്രം ചൊല്ലുക, അത് നിത്യവും ചൊല്ലുക. ഭഗവാനെ നന്നായി സ്മരിച്ചുകൊണ്ട് നല്ല ആരോഗ്യമുള്ള ഒരു ഉണ്ണീനെ തരാനായിട്ട് ഭഗവാന്റെ അടുത്ത് തന്നെ പ്രാർത്ഥിക്കുക. ഭഗവാനെ പോലെയുള്ള കുഞ്ഞിനെ തരണേ എന്ന് പറഞ്ഞിട്ടാണ് പ്രാർത്ഥിക്കുക. സന്താന ഗോപാല മന്ത്രം ചൊല്ലാം. പിന്നെ കുഞ്ഞുങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഭഗവാന്റെ മുന്നിൽ കൊണ്ടുവന്ന് അടിമ കിടത്താം, അതുപോലെ ഭഗവാന്റെ മുന്നിൽ ചോറൂണ് നടത്താം, തുലാഭാരം നടത്താം. ഇതൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാവുന്ന കാര്യങ്ങളാണ് കേട്ടോ. അത് ഓരോരുത്തരുടെ പ്രാർത്ഥനയ്ക്കനുസരിച്ച് ഓരോരുത്തരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ചിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കാറുള്ളത്. ഭഗവാനെ നന്നായിട്ട് നാമം ചൊല്ലുക, ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കുക, അതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ കുട്ടികളില്ലാതെ വിഷമിക്കുന്ന എല്ലാവർക്കും വേഗം തന്നെ ഭഗവാൻ ഒരു കുഞ്ഞിനെ നൽകിയിട്ട് അനുഗ്രഹിക്കട്ടെ കേട്ടോ. നമുക്ക് എല്ലാവർക്കും അതിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. അപ്പോൾ ഇത്രയൊക്കെ സംശയങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അതിന് മുന്നേ ഒന്നും കൂടെ ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ. പിള്ളേർ താലപ്പൊലിയുടെ പറയുടെ ബുക്കിംഗ് ചെയ്ത് തരണമെന്ന് ആഗ്രഹിക്കുന്നവർ വിഷ്ണുവിനെ കോൺടാക്ട് ചെയ്തോളൂ. 9846937939 ആണ് വിഷ്ണുവിൻ്റെ നമ്പർ കേട്ടോ. പിന്നെ നമുക്ക് നാമജപത്തിൻ്റെ വിശേഷങ്ങൾ കൂടെ പറയാനുണ്ട്. ഇന്നലെ 2,98,248 നാമങ്ങളാണ് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ നമുക്ക് എല്ലാവർക്കും കൂടെ സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ എല്ലാവരും നന്നായി തന്നെ നാമജപം മുന്നോട്ട് കൊണ്ടുപോയിക്കോളൂ കേട്ടോ. ഇനി ഇന്നത്തെ തൊഴാൻ പോയ വിശേഷങ്ങളും കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ അതും ഒക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.